Hi friends, Talking Buddyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ യാത്ര നമുക്ക് ഡൽഹിയിലെ അതിസുന്ദരമായ Lodhi Gardenിലേക്കാണ്. ഇത് ഒരു സാധാരണ പാർക്കല്ല, ഡൽഹിയിലെ ഏറ്റവും പഴയതും ചരിത്രം നിറഞ്ഞതുമായ ഒരു ശ്മശാന ഉദ്യാനമാണ്. ഇവിടെ തന്നെയാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് സിക്കന്ദർ ലോധിയുടെ ശവകുടീരം. ഈ ഗാർഡൻ ഈയിടെ ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നു, നീ ഓർക്കുന്നുണ്ടോ?
ഇല്ല.
ബംഗ്ലാദേശിൻ്റെ ഫോർമർ പ്രൈം മിനിസ്റ്ററില്ലേ ഷെയ്ഖ് ഹസീന, ആ ആള് ഈ ഉദ്യാനത്തിലൂടെയായിരുന്നു നടന്ന് രാവിലെയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു എന്നും പറഞ്ഞൊരു ന്യൂസ് ഉണ്ടായിരുന്നു.
ആ. ആ ഓക്കെ. ഞാൻ എവിടെയോ കേട്ടതായിട്ട് ഓർക്കുന്നു.
അതെ, അപ്പം അത് അതാണ് ഈ ഉദ്യാനത്തിൻ്റെ ഒരു പ്രത്യേകത. ഇത് ശരിക്കും പറഞ്ഞാൽ ശ്മശാന ഉദ്യാനമാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു ശ്മശാന ഉദ്യാനമായിട്ട് നമുക്ക് തോന്നൂല, അത്രയ്ക്ക് മനോഹരമാണ്.
തോന്നൂല.
ഒരുപാട് പേര് രാവിലെ നടക്കാനും വൈകുന്നേരം ഈവനിങ് വാക്കിനായിട്ട് എത്താനും എല്ലാവരും ഒരു നല്ല പ്ലേസായിട്ട് കാണുന്ന ഒരു സ്ഥലമാണിത്.
നമുക്ക് നല്ലൊരു ആംബിയൻസും കിട്ടും. നമ്മൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ വന്ന സമയത്ത് നല്ല ചൂടായിരുന്നു. നമ്മുടെ ഈ കുട കണ്ടില്ലേ? നല്ല ചൂടായിരുന്നു. പക്ഷെ ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ നമുക്കൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു.
ആ നമ്മൾ ആ കയറിയ എൻട്രൻസ് തന്നെ ഒരു ഭയങ്കര വെൽക്കമിങ് ആയിരുന്നു അല്ലേ? കുറേ ഫ്ലവേഴ്സ്, കുറേ ചെടികൾ,
ആ. ഇത് കണ്ടോ? ചെടികൾ കൊണ്ട് തന്നെ പല ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവിടെ.
ഹൃദയത്തിൻ്റെ മാതൃകയിലൊരു ആർച്ച് പോലെ അല്ലേ?
ആർച്ചും അല്ല, കുറേ ചെടികൾ കൊണ്ടുള്ള കുറേ സംഭവങ്ങൾ അവിടെ ഉള്ളിലുണ്ട്.
അതെ, നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഒരു ഗ്ലാസിൻ്റെ ഒരു കെട്ടിടം കണ്ടില്ലേ?
ഇൻഡോർ പ്ലാന്റിന്റെ സംഭവങ്ങളാണ് അതിൻ്റെ അകത്ത് മൊത്തം.
ആ ഇൻഡോർ പ്ലാന്റിൻ്റെ. പക്ഷേ നമ്മളന്ന് ചെന്ന സമയത്ത് ഇത് ഓപ്പൺ അല്ലായിരുന്നു. രാവിലെ ഒരു ആറ് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെയൊക്കെയാണ് ഇവിടുത്തെ പ്രവേശനമുള്ളത്. പക്ഷേ ഫീസില്ല കേട്ടോ.
ഉം.
നമ്മൾ പല സ്ഥലത്ത് ചെല്ലുമ്പോഴത്തേക്കും എന്തെങ്കിലുമൊക്കെ ഒരു ഫീസ് ഉണ്ടാവും, അമ്പത് രൂപയോ ഇരുപത് രൂപയോ നൂറ് രൂപയോ.
ആ, പക്ഷെ ഇവിടെ ഫീസൊന്നും ഉണ്ടായിരുന്നില്ല.
ഫീസില്ല. എനിക്ക് തോന്നുന്നു ഇത് നോർമലി ആൾക്കാർ റിലാക്സ് ചെയ്യാൻ വരുന്ന സ്ഥലമായതുകൊണ്ടാകാം. കാരണം ഡൽഹിയുടെ നല്ലൊരു അടിപൊളി ഏരിയയിലാണ്, ഡൽഹിയുടെ ആ ഭാഗത്താണ് ഇത്രയും ഏരിയയിൽ സ്ഥിതി ചെയ്യുന്നത്.
അതെ അതെ. നമ്മൾ വന്നപ്പോൾ ആണെങ്കിലും നമ്മൾ പറഞ്ഞില്ലേ ചൂടുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങോട്ട് കയറി കഴിഞ്ഞപ്പോൾ ആ ചൂടുണ്ടായിരുന്നില്ല. കണ്ടോ, നല്ല തിക്കായിട്ട് മരങ്ങളുണ്ട്.
ഇവിടെ നിന്ന് ഇങ്ങനെ ഒരുപാട് കാണാനുണ്ട്. പക്ഷെ നമ്മൾ മെയിനായിട്ട് അന്ന് കവർ ചെയ്തത് സിക്കന്ദർ ലോധിയുടെ ടോംബായിരുന്നു നമ്മൾ കവർ ചെയ്തത്.
നമ്മൾ ഉള്ളിലോട്ട് ഒരുപാട് അങ്ങ് പോയില്ല. നമ്മളിവിടെ ചെന്ന് ജസ്റ്റ് ആ ടോമ്പിൻ്റെ അവിടെ പോയി കുറേ നേരം ഇരുന്ന്.
ആ ടോംബ് അറുന്നൂറ് വർഷം മുമ്പ് പണിത ടോംബാട്ടോ. അതിൽ നിന്ന് ഭയങ്കര ഒരു നമുക്ക് കാണേണ്ട ഒരു കാഴ്ചയാണ്. കാരണം അതിൽ നിന്നുള്ള ആ ആർക്കിടെക്റ്റിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മൾ ഹുമയൂൺ ടോംബിലും കാണാം, താജ്മഹലിലും കാണാം.
ഉം, അതെ. ഇത് കണ്ടോ, നമ്മൾ നടക്കാൻ വേണ്ടി നടപ്പാതയുണ്ട്. പക്ഷെ നമുക്കിങ്ങനെ റോസ് നടുക്കവിടെ ക്രോസ് ചെയ്ത് നമുക്ക് അങ്ങോട്ട് പോവുകയും ചെയ്യാം കേട്ടോ.
ഈ ഭാഗത്ത് ഇപ്പോൾ ആ പൂവിൻ്റെ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത്ര ഭയങ്കര ഒരു അട്രാക്ഷൻ തോന്നുന്നില്ല എങ്കിലും ഒരു
നമുക്കൊരു തണുപ്പുണ്ട്, നടക്കാനൊരു ഫീലുണ്ട്.
തണ എല്ലാവർക്കും ഒരു എക്സസൈസ് ചെയ്യാനുള്ള ഒരു ഏരിയയും പിന്നെ ഒരു നല്ല ഗ്രൗണ്ടാണ് അല്ലേ?
അതെ അതെ.
അപ്പുറത്തേക്ക് പോകുമ്പോഴത്തേക്കൊക്കെ നല്ല ഇതാണ്. പക്ഷേ ഡൽഹി ചെല്ലുമ്പോൾ ഇതൊന്ന് നമ്മൾ കാണേണ്ട ഒരു കാഴ്ചയാണ് ഈ Lodhi Garden എന്നുള്ളത്. കാരണം ഒരു V I P V V I P ഏരിയയിലാണ് ഈ Lodhi Garden സ്ഥിതി ചെയ്യുന്നത്.
അതെ അതെ.
അതുകൊണ്ട് തന്നെ അവിടെ വളരെ സെക്യൂരിറ്റിയും ഉണ്ട്. പക്ഷേ നമ്മൾ ഇതിൻ്റെ ഉള്ളിലൊന്നും അങ്ങനെ ഒരു സെക്യൂരിറ്റി പേഴ്സണലായിട്ടൊന്നും കണ്ടില്ല. പക്ഷേ
പക്ഷെ ഉണ്ടായിരുന്നു, സെക്യൂരിറ്റി ഉള്ളിലുണ്ടായിരുന്നു. നമ്മൾ കയറി വന്നിടത്തുണ്ടായിരുന്നു.
ഇതുണ്ട്, നമുക്കിങ്ങനെ വട്ടം ക്രോസ് ചെയ്ത് പോവാം.
പക്ഷെ കണ്ട ആദ്യം തന്നെ നമ്മൾ ഇതേ സിക്കന്ദർ ലോധിയുടെ ടോംബിൻ്റെ ആ ഭാഗത്തേക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം, അവിടെ ഉള്ളിലായിട്ട് നമുക്ക് കാണാം.
ഈ
നമ്മളതുകൊണ്ട് ഇങ്ങനെ റോഡ് ക്രോസ് ചെയ്ത് നമ്മൾ നടപ്പാത കട്ട് ചെയ്ത് നമ്മൾ കയറുന്നത്.
ഈ സിക്കന്ദർ ലോധിയുടെ കഥ നിനക്കറിയാമോ?
ഇല്ല ചേട്ടാ.
ഈ സിക്കന്ദർ ലോധി ആയിരത്തി നാനൂറ്റി അൻപത്തെട്ടിലാണ് ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് നിസാം ഖാൻ എന്നായിരുന്നു. അദ്ദേഹം ഈ ലോധി വംശത്തെക്കുറിച്ച് കേട്ടിട്ടില്ലേ?
ആ, കേട്ടിട്ടുണ്ട്.
അവ ആ ലോധി വംശത്തിലെ രണ്ടാമത്തെ ഭരണാധികാരിയായിരുന്നു അദ്ദേഹം.
ആണല്ലേ?
ആയിരത്തി തൊ നാനൂറ്റി എൺപത്തൊമ്പതില് പിതാവായ ബഹോൾ ലോധി മരിച്ചതിനെ തുടർന്നാണ് അദ്ദേഹം രാജാവായിട്ട് അവരോധിക്കപ്പെട്ടത്.
ഓ ഹോ ഹോ ഹോ.
ഇതിൽ വേറെ കുറേ കാര്യങ്ങളുണ്ട്. ഈ ഡൽഹിയുടെ ഒരു വളർച്ചയ്ക്കും, അതായത് അന്നത്തെ അവരുടെ സ്റ്റേറ്റ് ക്യാപിറ്റൽ ആയിരുന്നല്ലോ, കൂടാതെ ആഗ്രയുടെ വളർച്ചയ്ക്കൊക്കെ ഇദ്ദേഹം ഭയങ്കര ഒരു പ്രമുഖ പങ്കാണ് വഹിച്ചിരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഭരണകാലം ആയിരത്തി നാനൂറ്റി എൺപത്തൊമ്പത് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴ് വരെയായിരുന്നു.
ആ, കുറച്ച് കാലമല്ലേ ഭരിച്ചിട്ടുള്ളൂ ഇങ്ങേര്.
ആ വളരെ കുറച്ച് കാലമേ ഭരിച്ചിട്ടുള്ളൂ. സാധാരണ നമ്മൾ കാണുന്നതൊക്കെ ഒരുപാട് സമയം എടുക്കുമല്ലോ.
ആ, അതെ.
ഇതേ കാണുന്നതാട്ടോ അദ്ദേഹത്തിൻ്റെ ശവകുടീരം. ഇത് അദ്ദേഹത്തിൻ്റെ മാത്രമല്ല, കുറേ പേരുടെ ശവകുടീരം അതിൻ്റെ ഉള്ളിലുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പേരിലാണ്, മീൻസ് അദ്ദേഹത്തിന് വേണ്ടി പണിതതുകൊണ്ട്.
ആഹാ.
അദ്ദേഹത്തിൻ്റെ മകനെക്കുറിച്ച് നിനക്കറിയാമോ?
കേട്ടിട്ടുണ്ട്.
ഇബ്രാഹിം ലോധി. നമ്മൾ പല കഥകളിലും കേട്ടിട്ടുണ്ട്. നേരത്തെ നമ്മളെ പല വീഡിയോസിലും അദ്ദേഹത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്.
ഈ ഇബ്രാഹിം ലോധി ആയിരുന്നു അദ്ദേഹത്തിൻ്റെ, അതായത് സിക്കന്ദർ ലോധിയുടെ മരണശേഷം ഈ ഒരു ടോംബ് പണിതത്.
ഓ, ആണല്ലേ?
ഈ ടോംബിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ ഒരു ആർക്കിടെക്ചർ ശൈലി നമ്മളുടെ ഹുമയൂൺ ടോംബിലും താജ്മഹലിലൊക്കെ പ്രയോഗിച്ചിട്ടുണ്ട്.
ഓ, ശരിയാണ്.
നോക്കിയാൽ മതി, അതിൻ്റെ മേളിൽ ആ ഡോമും ബാക്കിയുള്ളതൊക്കെ ഒരു സമചതുര രീതിയിലാണ് ഇരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
നാല് വശവും ഒരേ രൂപം. അങ്ങനെയാണ് ഒരു ഇന്ത്യൻ ഇസ്ലാമിക് ആർക്കിടെക്ചറിൻ്റെ ഒരു പ്രത്യേകത ഇതിൽ നമുക്ക് പ്രതിഫലിച്ച് കാണാം. ചുവന്ന മണൽക്കല്ലും വെള്ളപ്പാറയും ചേർത്ത് ഭയങ്കര മനോഹരമായിട്ടാണ് ഇത് പണിതിരിക്കുന്നത് അല്ലേ?
അതെ അതെ. നമുക്ക് കല്ല്, നാച്ചുറൽ കല്ലും കൂടുതൽ യൂസ് ചെയ്തിട്ടുണ്ട്.
അതെ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുമ്പോഴത്തേക്ക് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, അറുന്നൂറ് കൊല്ലം മുമ്പ് പണിതാ കേട്ടോ, ഇന്നും വളരെ മനോഹരമായിട്ടിരിപ്പുണ്ടല്ലേ?
അതെ, ഒരു കുഴപ്പമില്ലാണ്ടിരിപ്പുണ്ട്.
അതിൻ്റെ ആ മുകളിലേക്കൊക്കെ നോക്കിക്കേ, കണ്ട അവിടെയൊക്കെ അവർ ഡിസൈനൊക്കെ കാലക്രമേണ ആ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടെങ്കിലും ബാക്കിയുള്ള കൊത്തുപണികളും അങ്ങാ കണ്ട ആ മേളിലുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് വിശ നന്നായിട്ട് തന്നെ അവിടെ മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്തു എന്നുള്ളത് മാത്രമല്ല, അത് നന്നായിട്ട് നിലകൊള്ളുന്നുണ്ട്. അതാണ് ഈ പ്രാവൊക്കെ ഒരുപാട് പറക്കുന്നുണ്ടെങ്കിലും അധികം പ്രാവിനൊന്നും ഇരിക്കാനുള്ള സ്പേസ് ഇല്ല കേട്ടോ അവിടെ.
അതെ അതെ.
സിക്കന്ദർ ലോധി ഒരു സാഹിത്യപ്രേമിയായിരുന്നു കേട്ടോ, കവിയായിരുന്നു എന്ന്. അതൊരു അപൂർവ സമ്മേളനം അല്ലേ, ഒരു ഭരണാധികാരിയും ഒരു കവിയും.
അതെ.
പക്ഷേ ഇദ്ദേഹം ഭയങ്കര ഒരു കഠിന ഹൃദയനുമായിരുന്നു ഭരണത്തിൻ്റെ കാര്യത്തിൽ. പക്ഷെ അതൊരു മാച്ചിങ് ആകുന്നില്ല അല്ലേ? ഒരു നല്ല കവിയായിരുന്നു, പക്ഷേ സാധാരണ നമ്മൾ സാഹിത്യകാരന്മാരൊക്കെ വളരെ സരള ഹൃദയരാണെന്നാണ്.
പക്ഷെ ഭരിക്കുമ്പം അങ്ങനെ ആയാൽ പറ്റില്ലല്ലോ.
പക്ഷെ എന്തോ അദ്ദേഹം ഒരു കഠിന ഭരണാധികാരിയായിരുന്നു എന്നുള്ളതാണ് നമ്മുടെ ഹിസ്റ്ററിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ സാഹിത്യപ്രേമിയായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അദ്ദേഹം ഈ ഗുൽറൂക്ക് എന്ന് പറഞ്ഞ ഒരു തൂലികാനാമത്തിലാണ് പേർഷ്യൻ കവിതകളൊക്കെ രചിച്ചിരിക്കുന്നത്. ഇങ്ങനെ പറയുകയാണെങ്കിൽ ഒരുപാട് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അത് നമുക്ക് വിശദമായി വേറൊരു വീഡിയോയിൽ നമുക്കത് പറയാം. ഇതാണ് നമ്മളാ സിക്കന്ദർ ലോധിയുടെ ടോമ്പിനുള്ളിലുള്ള ഒരുപാട് ടോമ്പുകൾ അല്ലെ, ശവക്കല്ലറകൾ ഒരുപാടെണ്ണം വെച്ചിരിക്കുന്നത്. ഇതിൽ ആ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്നതായിരിക്കാം അദ്ദേഹത്തിൻ്റെ ശവക്കല്ലറ. കൂടാതെ അദ്ദേഹത്തിൻ്റെ ഫാമിലിയുടെയൊക്കെ ആയിരിക്കാം. കണ്ട മുകളിലുള്ള ഇതൊക്കെ നോക്കിക്കേ, ആ അന്നത്തെ സ്റ്റൈലും കാര്യങ്ങളൊക്കെ. ഇത് പലതും നമുക്ക് ഹുമയൂൺ ടോമ്പിൽ കാണാം കേട്ടോ.
ദേ അതിൽ ഖുറാൻ വചനങ്ങളൊക്കെ എഴുതി ആലേഖനം ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ, മതനിയമങ്ങൾ നന്നായിട്ട് പാലിക്കുന്ന ഒരു മുസ്ലിം ഭരണാധികാരിയായിരുന്നു അദ്ദേഹം. അപ്പോൾ ഫ്രണ്ട്സ്, ഡൽഹി പോകുമ്പോൾ ഒരിക്കലും നമ്മൾ മറക്കാതെ കാണേണ്ട സ്ഥലങ്ങളാണ് സിക്കന്ദർ ടോമ്പും ലോധി ഗാർഡനും.
അങ്ങനെയല്ല, ലോധി ഗാർഡനിലുള്ള സിക്കന്ദർ ടോംബ്.